വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി പഴയന്നൂർ മേഖലാ കമ്മിറ്റി ആക്രി പെറുക്കിയും പാലട ചലഞ്ചും നടത്തി ലഭിച്ച ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ C P I M local secretary Shobhana രാജനിൽ നിന്നും ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി എൻ അമൽരാജിന് കൈമാറി. C P I M area committee അംഗം K M Azeez, D Y F I block president C R Unnikrishnan, block vice president Ranjith, block panchayat standing committee chairman K P Sreejayan, D Y F I മേഖലാ president K P Krishnakumar, secretary N B Noufal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഡിവൈഎഫ്ഐ വയനാടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി വീട് നിർമ്മിച്ച് നൽകുന്നതിലേക്കായി ഡിവൈഎഫ്ഐയുടെ പഴയന്നൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂണിറ്റുകളിൽ നടത്തിയ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് അത് വിറ്റ് കിട്ടിയ തുകയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ ചേലക്കര ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ പാലട ഫെസ്റ്റിൻ്റെ ഭാഗമായി പായസം വിറ്റ് കിട്ടിയ തുകയും ഉൾപ്പെടെ ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ ഇന്ന് പഴയന്നൂർ മേഖലാ കമ്മിറ്റി ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിക്ക് കൈമാറുകയാണ്. ഈ ഫണ്ട് ഏറ്റുവാങ്ങുന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി അമൽരാജ്, ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ ഏഹ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള സഖാക്കളാണ്. ഈ ഏഹ്, തുക കൈമാറുന്നത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശോഭന രാജൻ, അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ എം അസീസ്, അതുപോലെ പാർട്ടി എൽ സി സെൻറ്റർ ശ്രീജേട്ടൻ ഉൾപ്പെടെയുള്ള എൽ സി മെമ്പർമാർ, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി മേഖലയ്ക്കകത്ത് പണിയെടുത്ത മുഴുവൻ ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ തുക കൈമാറുന്നത്. ഈ യോഗത്തിലേക്ക് മുഴുവൻ സഖാക്കളെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു.
ഉദ്ഘാടനം പരിപാടി സെക്രട്ടറി സ്നേഹപൂർവ്വം.
സഖാക്കളെ, വയനാടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവരും അതുപോലെ തന്നെ വീടും ജീവനും നഷ്ടപ്പെട്ടവരുടെയും അവർക്ക് വേണ്ടി D Y F I Chelakkara block committee നടത്തിയ പായസ ചലഞ്ച് പഴയന്നൂർ ലോക്കൽ ലോക്കൽ അതിർത്തിയിലെ ഡി വൈ എഫ് ഐ സഖാക്കളും പാർട്ടിയും ഇടപെട്ടുകൊണ്ട് ഈ പായസ ചലഞ്ച് സമാഹരിച്ച പൈസ, അതുപോലെ തന്നെ പാഴ്വസ്തുക്കൾ പെറുക്കി വിറ്റ പൈസയും വയനാട് ദുരിതം അനുഭവ അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ് പഴയന്നൂർ ഡി വൈ എഫ് ഐ മേഖലാ കമ്മിറ്റിയും പാർട്ടിയും കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവർ ഈ ഡി വൈ എഫ് ഐയുടെ സഖാക്കളെ എല്ലാവരെയും ഈ ഇത്രയും അത് നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞതിന് അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇത് ഈ പരിപാടി ഇത് ഏറ്റു കൊടുക്കുന്നത് ഉദ്ഘാടനം ചെയ്യുന്നു.
നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട് സംഭവിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി മുതൽ ആ വയനാട് ദുരന്ത ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അവിടെ പരമാവധി വീടുകൾ നിർമ്മിച്ചു കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും കേരളത്തിലെ മുഴുവൻ യൂണിറ്റുകളിൽ നിന്നും ആക്രി പെറുക്കിയും അതുപോലെ മറ്റ് ചലഞ്ചുകൾ ഏറ്റെടുത്തും ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ വേതനവും അതുപോലെ തന്നെ മറ്റ് വണ്ടികൾ, അതുപോലെ തന്നെ മറ്റ് സ്വർണ്ണാഭരണങ്ങളടക്കമുള്ള ഇത് സമാഹരിച്ച് അവിടെ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐയുടെ ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ എൺപത് യൂണിറ്റ് കമ്മിറ്റികളിലും ഈ പ്രവർത്തനം വളരെ ആത്മാർത്ഥതയോടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പിന്തുണയോടുകൂടി നടത്തുകയുണ്ടായി. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഡിവൈഎഫ്ഐയുടെ ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതിലെ പണം സമാഹരിക്കുന്നതിന് വേണ്ടി പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. ഏകദേശം നാലായിരത്തോളം ലിറ്റർ പായസമാണ് ചേലക്കരയിലെ എട്ട് മേഖലാ കമ്മിറ്റികളിൽ വിതരണം ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മേഖലാ കമ്മിറ്റികളും കോട്ട പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല, നിശ്ചയിച്ച കോട്ടയിലെ ഇരട്ടിയിലധികം തുകയാണ് സമാഹരിച്ചത്. നമ്മുടെ നാടിനകത്തെ പല ആളുകളും അവരുടെ വിവാഹത്തിന് മാറ്റി വിവാഹത്തിന് സമ്മാനമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഈ പരിപാടിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾ അവരുടെ സമ്പാദ്യ കുടുക്കയടക്കം ഡിവൈഎഫ്ഐയുടെ ഈ പ്രവർത്തനത്തിലേക്ക് സംഭാവന ചെയ്തു. കൊണ്ടാഴിയിൽ ഒരു സുഹൃത്ത് അവരുടെ പറമ്പിൽ നിൽക്കുന്ന റബ്ബർ മരങ്ങൾ വെട്ടി അതിൻ്റെ പണം ഡിവൈഎഫ്ഐ ഈ ക്യാമ്പയിനിലേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ നിരവധി പ്രവർത്തനങ്ങൾ ഡിവൈഎഫ്ഐയുടെ തിരുവില്വാമല മേഖലാ കമ്മിറ്റി ഉണ്ണിയപ്പം വിറ്റ് കിട്ടിയ തുക, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. ഈ ബ്ലോക്കിന് കീഴിലെ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചത് ഡിവൈഎഫ്ഐയുടെ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയാണ്. അതിന് അതിന് വേണ്ടി പ്രവർത്തിച്ച ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വം, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ഭാരവാഹികളടക്കമുള്ള ആളുകൾ പൂർണ്ണമായി പിന്തുണ നൽകിയിട്ടുള്ള ഇവിടുത്തെ പാർട്ടി ലോക്കൽ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ അടക്കമുള്ള ആളുകൾ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത് മുതൽ ഇതിനെ കൃത്യമായി ഇത് നട നടപ്പിലാക്കുന്നതിന് വേണ്ടി മാർഗനിർദ്ദേശങ്ങൾ നൽകി ഡിവൈഎഫ്ഐയുടെ ഒപ്പം നിന്ന് ഇത് വലിയൊരു വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ സംഘടനയുടെ വിശ്വാസ്യത, ഈ സംഘടനയോടുള്ള വിശ്വാസ്യത പുലർത്തിക്കൊണ്ട് ഇത്രയും വലിയൊരു തുക സമാഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. മുഴുവൻ മതനിരപേക്ഷ വിശ്വാസികളെയും എല്ലാ തരത്തിലുമുള്ള നന്മകളും നേർന്നുകൊണ്ട് എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും.